യുകെയും കാനഡയും ഉൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങൾ വിദേശ വിദ്യാർത്ഥികൾക്കുള്ള നിയന്ത്രണങ്ങൾ കൂടുതൽ ശക്തമാക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ ഗവേഷണേതര കോഴ്സുകളിൽ ചേരുന്ന വിദേശ ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥികൾക്ക് ഇനി കുടുംബാംഗങ്ങളെ രാജ്യത്തേക്ക് കൊണ്ടുവരാൻ കഴിയില്ല എന്നതാണ് യു കെയിലെ പ്രധാന മാറ്റം. അടുത്തിടെയായി കാനഡയും കുടിയേറ്റ വിദ്യാർത്ഥികളുടെ മേൽ കൂടുതൽ നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നിരുന്നു. മുമ്പ് ആശ്രിത വിസയുടെ കീഴിൽ അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് അവരുടെ പങ്കാളികളും കുട്ടികളും ഉൾപ്പെടെയുള്ള കുടുംബാംഗങ്ങളെ യു കെയിലേക്ക് കൊണ്ടുവരാൻ അനുവദിച്ചിരുന്നു. പുതിയ നിയന്ത്രണങ്ങൾ ബിരുദാനന്തര തലത്തിലുള്ള അന്തർദേശീയ വിദ്യാർത്ഥികളെ മാത്രമേ ബാധിക്കുകയുള്ളൂ. യു കെയിലെ ബിരുദ വിദ്യാർത്ഥികൾക്ക് ആശ്രിതരെ കൊണ്ടുവരുന്നത് നേരത്തെ തന്നെ നിരോധിച്ചിരുന്നു. പുതിയ നയമാറ്റം ഇന്ത്യയിൽ നിന്നുള്ള വിദ്യാർത്ഥികളെ ഉൾപ്പെടെ നേരിട്ട് ബാധിക്കും. ആശ്രിതരെ കൊണ്ടുവരാൻ കഴിയാത്തത് യു കെ ഒരു പഠന കേന്ദ്രമായി പരിഗണിക്കുന്നതിൽ നിന്ന് വിദ്യാർത്ഥികളെ പിന്തിരിപ്പിക്കുമെന്നും ഏജൻസികൾ വ്യക്തമാക്കുന്നു. പഠനം എന്നതിനേക്കാൾ പൗരത്വം ലക്ഷ്യമിടുന്നവരാണ് പല കുടിയേറ്റ വിദ്യാർത്ഥികളും എന്നതാണ് ഈ പിൻവാങ്ങലിന്റെ പ്രധാന കാരണം. ഈ നയമാറ്റം ഇന്ത്യയിൽ നിന്നുള്ള ഭാവി വിദ്യാർത്ഥികൾക്ക് തീരുമാനമെടുക്കൽ പ്രക്രിയയെ സ്വാധീനിച്ചേക്കാം. ആശ്രിതരെ കൊണ്ടുവരാൻ കഴിയാത്തത് യു കെ ഒരു പഠന കേന്ദ്രമായി പരിഗണിക്കുന്നതിൽ നിന്ന് വിദ്യാർത്ഥികളെ പിന്തിരിപ്പിക്കും. ഒരു ആശ്രിതൻ എന്നതിന്റെ നിർവചനം ഒരു രാജ്യത്ത് നിന്ന് മറ്റൊന്നിലേക്ക് വ്യത്യാസപ്പെടാം. ഇത് സാധാരണയായി ഇമിഗ്രേഷൻ, വിസ നിയന്ത്രണങ്ങൾ അനുസരിച്ചാണ് നിർണ്ണയിക്കുന്നത്. യു കെയിൽ തങ്ങളുടെ സാമ്പത്തിക സഹായത്തിനായി പ്രാഥമിക വിസ ഉടമയെ ആശ്രയിക്കുകയും യു കെയിൽ അവരോടൊപ്പം ചേരാൻ അനുവദിക്കുകയും ചെയ്യുന്ന കുടുംബാംഗങ്ങളെയാണ് ആശ്രിതൻ എന്ന് പൊതുവെ നിർവചിക്കുന്നത്. ഇതിൽ പങ്കാളിയോ സിവിൽ പങ്കാളിയോ അവിഹിത പങ്കാളിയോ പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളോ ഉൾപ്പെടാം. ചില സന്ദർഭങ്ങളിൽ പതിനെട്ട് വയസ്സിന് മുകളിലുള്ള കുട്ടികൾ, മാതാപിതാക്കൾ, മുത്തശ്ശിമാർ തുടങ്ങിയ മറ്റു കുടുംബാംഗങ്ങൾക്കും ആശ്രിത വിസകൾ നൽകാം. കാനഡയിൽ ഒരു ആശ്രിതൻ എന്നതിൽ പങ്കാളിയോ പൊതു നിയമ പങ്കാളിയോ ഇരുപത്തിരണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾ, മാതാപിതാക്കളും മുത്തശ്ശിമാരും ഉൾപ്പെടാം. യു കെയിലെ ഭേദഗതി ചെയ്ത നിയമങ്ങൾക്ക് കീഴിലുള്ള ആശ്രിതർക്കുള്ള അവകാശങ്ങളും ആനുകൂല്യങ്ങളും നിർദ്ദിഷ്ട വിസ വിഭാഗത്തെ അടിസ്ഥാനമാക്കി വ്യത്യാസപ്പെടുന്നുണ്ട്. എന്നാൽ പൊതുവെ നിയമപരമായ താമസം, പ്രായപൂർത്തിയായ ആശ്രിതർക്കുള്ള തൊഴിലവകാശങ്ങൾ, നാഷണൽ ഹെൽത്ത് സർവീസ് വഴിയുള്ള ആരോഗ്യ പരിരക്ഷയിലേക്കുള്ള പ്രവേശനം, വിദ്യാഭ്യാസത്തിലേക്കുള്ള പ്രവേശനം എന്നിവയും ഇതിൽ ഉൾപ്പെടുന്നു. News desk, Oneindia Malayalam.